എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഈ ആക്രി സാധനങ്ങൾ ഇന്ന് വാങ്ങി വിൽക്കുന്നവർക്ക് നല്ല ശമ്പളം, നല്ല ഇതെന്നൊക്കെ പറയുന്നത് വെച്ചാൽ നല്ല വരുമാനം കൂടുതലെന്നാണ് പറയുന്നത്. ഇത് കൊല്ലത്ത് നടന്ന ഒരു സംഭവമാണ് കേട്ടോ. കൊല്ലം കേരളപുരം മാമൂട് ജംഗ്ഷനിൽ ആക്രിക്കട നടത്തുന്ന ഹാഷിം എന്ന് പറയുന്ന ആക്രി കച്ചവടക്കാരൻ്റെ കയ്യിൽ കിട്ടിയതാണ് ഈ സംഭവം, ഈ സ്വർണം. അദ്ദേഹം എന്താ പറയുക, കൊണ്ടുവന്ന സാധനം ഒരു അലമാരയാണ്. ആ അലമാര പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് നാല് ഗ്രാം തൂക്കമുള്ള ഒരു സ്വർണ്ണ താലി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴെന്ത് ചെയ്യുമെന്നറിയാമോ? ആക്രി സാധനങ്ങളിൽ നിന്നും കിട്ടിയ ആ നാല് ഗ്രാമിൻ്റെ ഇത് ആക്രി കച്ചവടം നടത്തുന്ന അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആളിനെ വിളിച്ചു വരുത്തി തൻ്റെ കടയിൽ കൊണ്ടുവന്ന ഈ അലമാര എവിടെ നിന്നാണ് കൊണ്ടുവന്നതെന്ന് നോക്കിയപ്പോൾ അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോൾ ആ തൊഴിലാളിയെ കൊണ്ടുപോയി ഈ അലമാര വാങ്ങിയ സ്ഥലം ചോദിച്ചറിഞ്ഞ് അവരന്വേഷിച്ച് പോയി കേട്ടോ. അന്വേഷിച്ച് പോയി താലിയിലുണ്ടായിരുന്ന പേര് വെച്ച് അലമാര വാങ്ങിയത് ചെപ്ര എന്ന എന്ന സ്ഥലത്താണെന്ന് അന്വേഷിച്ചവർക്ക് കണ്ടെത്താൻ സാധിച്ചു. അത് പത്ത് വർഷത്തിൽ കൂടുതലായതാണ് ഈ സംഭവം. ഈ താലി കാണാതായിട്ട് പത്ത് വർഷത്തിൽ കൂടുതലായി. പിന്നെ അതിനെക്കുറിച്ച് അവർ ഓർമ്മിച്ചതേ ഇല്ല. അതോടെ താലിയുടെ അവർ ചെന്ന് അന്വേഷിച്ചു, ആളിനെ കണ്ടെത്തി കണ്ടെത്തി ആ ആളിന് തന്നെ ഈ തൻ കിട്ടിയ ആ നാല് ഗ്രാമിൻ്റെ സ്വർണ്ണത്താലി ഇന്ന് ഒരു നാൽപ്പതിനായിരം രൂപയ്ക്കകത്ത് വില ഉണ്ടായിരിക്കും. വേറെ വല്ല ആരെങ്കിലും ആണെങ്കിൽ സത്യം പറഞ്ഞാലല്ലോ ഉണ്ടല്ലോ സ്വർണം എന്ന് വെച്ചാൽ എടുക്കും. പക്ഷേ നല്ല മനസ്സുള്ള നമ്മുടെ ആരാ ഹാഷിം സന്മനസ്സുള്ള നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. അതിനെ എന്താ അന്വേഷിച്ച് ആളിനെ കണ്ടെത്തി എവിടെ നിന്നാണോ വാ ഈ സാധനം വാങ്ങിയത് ആ വീട് കണ്ടെത്തി അവരെ ഏൽപ്പിച്ചു. ഇങ്ങനെയും സത്യസന്ധന്മാർ ലോകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല, ഉണ്ട് കേട്ടോ. ഇതുപോലെയാണ് എനിക്കും ഒരു സ്വർണ്ണ കോയിൻ പത്ത് പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി അലമാരയിൽ ഞാൻ വെച്ചിട്ട്. പക്ഷേ അത് ഇന്ന് ഞാൻ നോക്കിയിട്ടും കാണാനില്ല. വല്ലാത്ത വിഷമം കേട്ടോ. ഒത്തിരി ദിവസം കൊണ്ട് വിഷമം നമ്മുടെ ഇങ്ങനെ മനസ്സിനിങ്ങനെ തട്ടിക്കൊണ്ടേയിരിക്കണം, അതെവിടെ പോയി എവിടെ പോയി എവിടെ പോയി എവിടെ പോയി. അപ്പോൾ ഒരു സാധനം കളഞ്ഞു പോകുമ്പം നമുക്ക് ആ സാധനം കിട്ടിയില്ലെങ്കിൽ, വിലപിടിപ്പുള്ള സാധനം കിട്ടിയില്ലെങ്കിൽ നമുക്ക് വല്ലാത്ത വിഷമം തന്നെയാണ്. എത്ര പറഞ്ഞാലും വിഷമം തന്നെയാണ്. പക്ഷേ വീട്ടുകാർക്ക് പോലും ഓർമ്മയില്ലായിരുന്ന ഈ താലി ഞാൻ പത്ത് വർഷത്തിൽ കൂടുതലായി ഈ താലി ആരും അറിയാതെ എടുക്കാൻ എല്ലാ സാഹചര്യവും നമ്മുടെ ആക്രി ഉടമസ്ഥന്, അതായത് കച്ചവടം നടത്തുന്ന ഹാഷിമിനുണ്ടായിരുന്നു. പക്ഷേ എന്ത് പറയാനാ, ആ നല്ലൊരു മനസ്സ് അദ്ദേഹത്തിനെ ആദരിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ നല്ലൊരു മനസ്സിന് ദൈവം നന്മ കൊടുക്കട്ടെ. ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് തന്നെ പ്രാർത്ഥിക്കാം. വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. ഇഷ്ടം തോന്നിയ സന്മനസ്സ് കാണിച്ചു, ആ നല്ല മനസ്സ് പുറത്ത് കാണിച്ച അദ്ദേഹത്തിന് ഈ വീഡിയോയിലൂടെ ഞാനൊരു ബിഗ് സല്യൂട്ട് പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ. ആ പത്ത് വർഷം കഴിഞ്ഞ താലി ആ സ്ക്രീനിൽ കാണുമ്പം തന്നെ അറിയാം, നോക്കിക്കോണേ ആ പത്ത് വർഷം കഴിഞ്ഞ് താലി ഇരിക്കുന്നത്. സ്വർണത്തിനിന്ന് ഭയങ്കര വിലയാണ്. ഒരു പവൻ വാങ്ങണമെങ്കിൽ ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ച് കൊണ്ടുപോയാലേ നമുക്ക് ഒരു പവൻ വാങ്ങാൻ പറ്റൂ. അപ്പോൾ ഈ നാല് ഗ്രാമെന്ന് പറഞ്ഞാൽ മുപ്പത്താറായിരം നാൽപ്പതിനായിരം രൂപയ്ക്കകത്തുണ്ടായിരിക്കും. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.